അതിരൂക്ഷമായ തെരുവുനായകളുടെ ശല്യത്തിന് ജില്ലാ ഭരണകൂടം അടിയന്തരമായി പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ന്യൂസ് പേപ്പർ ഏജന്റ്സ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കലക്ട്രേറ്റിന് മുന്നിൽ ധർണ നടത്തി. സംസ്ഥാന പ്രസിഡന്റ് പി കെ സത്താർ ഉദ്ഘാടനം ചെയ്തു. തെരുവുനായ്ക്കളുടെ ആധിക്യം പത്ര ഏജന്റുമാരുടെ ജീവനും തൊഴിലിനും ഒരുപോലെ ഭീഷണിയായി മാറിയിരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
മനുഷ്യന്മാരെ ദ്രോഹിക്കുന്നു, മനുഷ്യന്മാരെ ദ്രോഹിക്കുന്നു, മനുഷ്യന്മാരെ ദ്രോഹിക്കുന്നു. എല്ലാം കണ്ടും കേട്ടിട്ടോ, എല്ലാം കണ്ടും കേട്ടിട്ടോ, എല്ലാം കണ്ടും കേട്ടിട്ടോ, എല്ലാം കണ്ടും കേട്ടിട്ടോ. പരിഹാരത്തിന് വഴി.
രൂക്ഷമായ തെരുവുനായ ശല്യത്തിന് ജില്ലാ ഭരണകൂടം പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് ന്യൂസ് പേപ്പർ ഏജന്റ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലപ്പുറം കലക്ട്രേറ്റ് മുന്നിൽ ധർണ സംഘടിപ്പിച്ചത്. സംസ്ഥാന പ്രസിഡന്റ് പി കെ സത്താർ ഉദ്ഘാടനം ചെയ്തു. തെരുവുനായകളുടെ ശല്യം എല്ലാ വിഭാഗം ജനങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ വളർന്നിട്ടും നിയന്ത്രണ സംവിധാനങ്ങൾ കാര്യക്ഷമമാക്കാതെ അധികാരികൾ അനാസ്ഥ തുടരുന്നത് പ്രതിഷേധാർഹമാണ്. തെരുവുനായകളുടെ ആധിക്യം പത്ര ഏജന്റുമാരുടെ ജീവനും തൊഴിലിനും ഒരുപോലെ ഭീഷണിയായി മാറിയിരിക്കുകയാണ്. പത്രക്കെട്ടുകൾ കടിച്ചു കീറുന്നതും വിതരണക്കാരെ പിന്തുടരുന്നത് കാരണം പത്രവിതരണം ദുഷ്കരമായ സാഹചര്യമാണ് നിലവിൽ സംസ്ഥാനത്തുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു.
ലക്ഷം ആന്റി വാക്സിനാണ്. ആന്റി വാക്സിൻ ഡോസുകൾ 42.25 ലക്ഷം ഡോസാണ് വിറ്റത്. അതിന്റെ വിലയും പറഞ്ഞിരുന്നു, 4 കോടി 15 ലക്ഷം രൂപ. ഞാൻ ഇടുക്കി ജില്ലക്കാരനാണെന്ന് പറഞ്ഞു. ഇടുക്കി ജില്ലയിൽ ഒരു സംഭവം ഉണ്ടായി. ഇടുക്കി ജില്ലയുടെ അങ്ങേ ഹൈറേഞ്ച് ഏരിയയിൽ ഒരു പഞ്ചായത്തിൽ നാട്ടുകാർ സഹി കെട്ട് കഴിഞ്ഞപ്പോൾ
ജില്ലാ പ്രസിഡന്റ് റജി നിലമ്പൂർ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന സെക്രട്ടറി സി പി അബ്ദുൽ വഹാബ് മുഖ്യപ്രഭാഷണം നടത്തി. മദ്യനിരോധന സമിതി സംസ്ഥാന പ്രസിഡന്റ് ഇഴാഞ്ചേരി കുഞ്ഞികൃഷ്ണൻ, ജനറൽ സെക്രട്ടറി ഡോക്ടർ വിൻസെന്റ് മാളിയേക്കൽ എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ഖാലിദ് തിരൂരങ്ങാടി സ്വാഗതവും ജില്ലാ വൈസ് പ്രസിഡന്റ് ബാബു മഞ്ചേരി നന്ദിയും പറഞ്ഞു. ജില്ലാ നേതാക്കളായ ജലീൽ രാമപുരം, അബുൽ ഖൈർ, ചബൻ ഷിഹാബ്, ഇസാഖ് പോരൂർ തുടങ്ങിയവർ ധർണയ്ക്ക് നേതൃത്വം നൽകി.
1000 വിവാഹങ്ങൾക്ക് ഒരേ ഒരു ബ്യൂട്ടി. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.